ക്രിസ്മസ് സന്ദേശം പകർന്ന് കയ്യാർ ക്രിസ്തുരാജ ചർച്ചിന്റെ നേതൃത്വത്തിൽ റോഡ് ഷോയും ടാബ്ലോയും സംഘടിപ്പിച്ചു. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Christmas സന്ദേശം പകർന്ന് പൈവളികയിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ പൈവളികെ നഗർ സ്കൂളിലെ കന്നഡ ഭാഷാ പ്രൊഫസർ അഷ്റഫ് മുർത്തിയ ഉദ്ഘാടനം ചെയ്തു. ഫാദർ വിശാൽ മോൻസിന്റെ നേതൃത്വത്തിൽ നടന്ന റോഡ് ഷോയും ടാബ്ലോയും സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശം പകരുന്ന കാഴ്ചയായിരുന്നു. ജോഡ്കല്ല്, കൊക്കേജാൽ വഴി കയ്യാർ ജംഗ്ഷനിൽ സമാപിച്ച റോഡ് ഷോയിൽ നൂറുകണക്കിന് വിശ്വാസികൾ അണിചേർന്നു. ജോഡ്കല്ലിലെ കൃഷ്ണപൂജാരി, കൊക്കേജാൽ മൊയ്തീൻ കുഞ്ഞി, കയ്യാർ അശോക് ഭണ്ഡാരി, റോഷൻ ഡിസൂസ, സിസ്റ്റർ ജാസ്മിൻ, സീന ഡിസൂസ തുടങ്ങിയവർ അതിഥികളായി പങ്കെടുത്തു. കത്തോലിക് സഭ കയ്യാർ unit, C K Y M Kayyar, Holy Cross Club Jodkallu, Little Brothers Kokkejal, Christ Club Kayyar എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു ക്രിസ്മസ് സന്ദേശയാത്ര സംഘടിപ്പിച്ചത്.
കൂടെ അമ്മ തിരയുടെ Vibrant Christmas.
News bureau, Manjeshwar.